AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. കൂടാതെ ഇന്ന് നമ്മൾക്ക് ഒരുപാട് നാളായില്ലേ നമ്മൾ മുടിയൊക്കെ ഒന്ന് നല്ല സ്റ്റൈലിലൊന്ന് കെട്ടിക്കാണിച്ചിട്ട് കുറേ ഒരുപാട് നാളായി. അപ്പൊ ഇന്ന് ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എന്നാ ഹെയർ സ്റ്റൈൽ കാണിക്കുന്നതോടെ നമുക്ക് ചുരിദാറിൻ്റെ കൂടെയും സാരിയുടെ കൂടെയും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കെട്ടാവുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവും. സൂപ്പറാണ്. കെട്ടി വെച്ചിട്ട് നല്ല പട്ടുസാരിയൊക്കെ ഉടുത്ത് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പർ അടിപൊളിയാട്ടോ. അപ്പൊ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അതിന് മുന്നേ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാം ആണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പുട്ടാണ്, പുട്ട് പുട്ട് ചിരട്ടപ്പുട്ടാണ്. അപ്പൊ പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം അരി തിളച്ചു, ഇനി അടുത്ത് കുക്കറിനകത്തൊക്കെ വെക്കണം. ഇനി തൂത്തുവാര പരിപാടികളൊക്കെ ഉണ്ട്, അതിനുള്ള തയ്യാറെടുപ്പിലാണ് അടുത്ത പരിപാടി. അപ്പൊ നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് കയറി. അപ്പൊ ഇന്ന് തീയൽ വെക്കാന്ന് വിചാരിച്ചിട്ട് തീയലിന് ഞാൻ ചെറിയ ഉള്ളിയും പച്ചമുളകും മുരിങ്ങക്കോലും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മാത്രം ഇട്ട ഒരു തീയലാണ് ഇന്ന് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് ഞാൻ കടുകൊക്കെ വറുത്ത വഴറ്റിയൊക്കെ വെച്ചിരിക്കുന്ന ഉള്ളിയാണ്. അപ്പൊ ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അല്ലെ. എല്ലാവർക്കും തീയലൊക്കെ വെക്കാൻ അറിയാം കേട്ടോ. എങ്കിലും ഞാൻ വെച്ചപ്പോ ഒന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ച് നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തേങ്ങയുടെ കൂടെ തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനെ ഒന്ന് കലക്കി നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീയലിന്റെ പരിപാടി നമുക്ക് കഴിയും. എൻ്റെ ഈ പുതിയ ചട്ടിയാണ്, പുതിയ ചട്ടിക്കകത്താണ് ഇന്ന് തീയൽ വെക്കാൻ പോകുന്നേ. തവി എടുത്തോണ്ട് വരട്ടെ. എന്നാ ചട്ടിയൊക്കെ ഞാൻ മയക്കി മേടിച്ചോണ്ട് വന്ന അന്ന് തന്നെ ഞാൻ മയക്കിയായിരുന്നു. ഇത് ഞാൻ എന്തിനു വാങ്ങിച്ച ചട്ടിയാണെന്നറിയാവോ ആർക്കെങ്കിലും? ചട്ടിച്ചോറുണ്ടാക്കാൻ മേടി മേടിച്ച ചട്ടിയായിരുന്നു. ഇപ്പൊ ഞാൻ അതിനകത്ത് തീയൽ വെച്ചു. ചട്ടിച്ചോറുണ്ടാക്കി കഴിഞ്ഞു, തീയൽ വെച്ചു, അത്രേ ഉള്ളൂ. കത്തുന്നില്ല, തീർന്നോ? ആഹാ, ഇതെന്ത് പറ്റി? സിലിണ്ടർ ചിലപ്പോൾ ഓഫായിരിക്കുവേ. ആ, ഓഫായിരുന്നു സിലിണ്ടർ. എന്നിട്ടാണ് ഈ പണി കാണിച്ചതിട്ട്.
അപ്പൊ കത്തി. അപ്പം നമ്മുടെ തീയൽ അവിടെ ഇരുന്ന് റെഡി ആകട്ടെ. തീയലാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു കറിയാവുമല്ലോ. ചോറിനകത്ത് ഒഴിച്ച് കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് കഴിക്കാം, ആർക്ക് വേണമെങ്കിലും കഴിക്കാം അല്ലേ. തീയലാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ഞാൻ ഒരു പാവയ്ക്ക കിച്ചടിയും കൂടെ വെക്കാന്ന് ഓർത്തിട്ട് പാവയ്ക്ക ഒരു കുഞ്ഞി പാവയ്ക്കയായിരുന്നു, അതെല്ലാം വറുത്ത് ദാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് പച്ചമുളകും ദാ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ അരപ്പൊന്ന് ശരിക്കും നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പൊ പാവയ്ക്ക കിച്ചടിയുടെ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായി. അരപ്പ് തേങ്ങ മാത്രമേ ഞാൻ അരച്ചിട്ടുള്ളൂ ഇതിനകത്ത് കേട്ടോ. പിന്നെ കടുക് വേണമെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പാവയ്ക്ക ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പാവയ്ക്കയുടെ കയ്പ് ഭയങ്കരമായിട്ട് ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. കുറച്ച് പച്ചമുളകുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ പാവയ്ക്ക കിച്ചടിയൊക്കെ പാവയ്ക്ക വറക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് നമ്മുടെ പരിപാടികളൊക്കെ. കണ്ടോ, ഞാൻ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടായിരുന്നു ഞാൻ കുളിക്കാനൊക്കെ പോയത്. അപ്പൊ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാലോ. ഇന്നലെ ആരാ മതി, ഉപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ നമ്മുടെ ജോമ കൊച്ച് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ജയ കൊച്ച് വിളിച്ചോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവള് എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ വിളിച്ചായിരുന്നു. അപ്പൊ എത്തി എന്നൊക്കെ പറഞ്ഞു, വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം വൈകിട്ട് വീഡിയോ കോൾ വിളിച്ചായിരുന്നു. വീഡിയോ കോൾ വിളിച്ചപ്പോഴത്തേക്കും അവര് താമസിക്കുന്ന റൂമും എല്ലാം കാണിച്ചു തന്നായിരുന്നു. അപ്പൊ നമ്മുടെ ഇവിടുത്തേനെക്കാട്ടില് രണ്ട് മണിക്കൂർ മുന്നോട്ടാണ് അവിടുത്തെ ടൈം. അപ്പൊ ഇന്നലെ വിളിച്ചപ്പം അവരുടെ അവിടുത്തെ ടൈം പത്ത് മണിയായിരുന്നു. പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, നല്ല രസമായിരുന്നെന്നൊക്കെ പറഞ്ഞു. പിന്നെ ട്രിവാൻഡ്രത്തോട്ട് പോയത് ഇച്ചിരി കഠിനമായിരുന്നെന്ന് പറഞ്ഞു. അവര് ബസ്സിലല്ലേ പോയത്, അപ്പൊ അവർക്ക് ഭയങ്കര ക്ഷീണമായിരുന്നെന്നൊക്കെ പറഞ്ഞു. അവര് ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തതായിരുന്നു, പക്ഷെ അത് ട്രെയിൻ ലേറ്റ് ആയിട്ടേ വരത്തുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ഫ്ലൈറ്റിന്റെ പാട്ടിന് പോകും. അതുകൊണ്ട് അവര് ബസ്സിലാണ് പോയത്. അപ്പൊ ആ ബസ്സിൽ ബസ്സിലിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് മാത്രം. ആ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നെന്ന് അവള് പറഞ്ഞത്. ഇനി ഇന്ന് വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞപ്പോ ഇന്ന് രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്കും വേറെ ഏതോ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അപ്പൊ കറക്കമാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി. തീയലൊക്കെ ചേർത്ത് വലിയ ഗമ വെച്ചായിരുന്നേ, പക്ഷെ പുളി പിഴിഞ്ഞ് ഒഴിക്കാനായിട്ട് ഞാൻ വിട്ടുപോയായിരുന്നേ. അപ്പൊ നമുക്ക് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചേക്കാം. എന്ത് പറയാൻ, എന്തൊരു ഓർമ്മയാന്ന് നോക്കിക്കേ ഇതൊക്കെ അല്ലേ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പല നൂറായിരം പ്രശ്നങ്ങളല്ലേ അല്ലേ നമ്മുടെ തലയിൽ കൂടെ ഒക്കെ ഓടി മറയുന്നേ അല്ലേ. അപ്പൊ ചിലപ്പം മറന്നുപോയെന്നൊക്കെ ഇരിക്കും. ആ എന്തായാലും ഒഴിച്ചേക്കാം. മതി. ഇനി അവിടെ ഇരുന്ന് തിളക്കട്ടെ അല്ലേ. ഇപ്പൊ ഇതും കൂടെ കടുക് വറുത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് കിളിമീൻ കിട്ടിയായിരുന്നേ. അപ്പം കിളിമീൻ ഞാൻ മുളകൊക്കെ തേച്ച് വെച്ചിരിക്കുക. അപ്പം ഈ ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാന്നാണ് വിചാരിക്കുന്നത്. ഇതൊന്ന് കഴിയട്ടേന്ന് വിചാരിച്ചിട്ടിരിക്കുക. കിച്ചടിക്കും കൂടെ കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചടിയും തീയലിൻ്റെ കാര്യത്തിലൊക്കെ ഓരോ തീരുമാനത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇനി മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ അത് കഴിയും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാലത്തെ പരിപാടി, അമ്മയെ ഒന്ന് ഇന്ന് ഡ്രസ്സ് തയ്ക്കാൻ കൊണ്ടുപോകണം. ഒന്നര വിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അപ്പം ഇന്ന് കൊണ്ടുപോകണം. അത് നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞാനപ്പം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഓട്ടോയ്ക്ക് പറയാമെന്ന് വിചാരിച്ചിരിക്കുന്നതേ. അല്ല പിന്നെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾ പന്ത്രണ്ടര പറഞ്ഞാലും ചിലപ്പം നേരത്തെ വരും. അപ്പം നമ്മുടെ ജോലിയൊന്നും കഴിയത്തുമില്ല. അപ്പം കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പയ്യെ വന്നാലും മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ വല്ലയിടത്തും പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന കാര്യം ഇത്തിരി പാടാല്ലേ, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ. എനിക്ക് പാടാ കേട്ടോ, ഇതുപോലല്ലേ എല്ലാവരും അല്ലേ. അപ്പം നമ്മുടെ കിച്ചടിക്ക് നമുക്കങ്ങ് കടുക് വറുത്തേക്കാം. നമ്മുടെ കിച്ചടി റെഡിയായി. ഒരു കുഞ്ഞി പാവയ്ക്കായിരുന്നു കേട്ടോ, അത് മതിയല്ലോ നമുക്ക് ഉച്ചക്കത്തേക്ക് മാത്രം മതിയല്ലോ. പിന്നെ കിച്ചടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടത്തേക്കും പിന്നെ നാളത്തേക്ക് നമുക്ക് എടുക്കാമല്ലോ. വൈകിട്ടത്തേക്കല്ല, പിന്നെ തെറ്റിപ്പോയി, നാളത്തേക്ക് നമുക്ക് എടുക്കാമല്ലോ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പം ഇതൊന്ന് റെഡി ആട്ടെ. അങ്ങനെ നമ്മുടെ തീയൽ ഇതാ റെഡിയായി കണ്ടോ. ഓ ഇത്രയൊക്കെ പറ്റിയാൽ മതി കേട്ടോ. കൂടുതൽ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചോറിനകത്ത് ഒഴിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പം ഇത്രയൊക്കെ പറ്റിയാൽ മതി, അല്ലെങ്കിൽ ഒരു ശകലം കൂടി ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ പാവയ്ക്ക കിച്ചടിയും റെഡിയായി. ഇനി നമുക്ക് ഇതാ മീൻ ഞാൻ വറക്കാനായിട്ട് ഇതാ ഇതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഇതിനകത്ത് ഞാൻ അന്ന് വറക്കുന്ന കാണിച്ചു തന്നാണ്. എന്നാൽ കുറച്ച് എണ്ണയും കൂടെ, എണ്ണ ഞാനൊന്ന് ഈ തട്ടിനകത്തോട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം, പെട്ടെന്നാവും.
ഇരുപത് മിനിറ്റിലിട്ടാലേ ആകത്തുള്ളൂ. നമ്മുടെ കിളിമീനൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല അതെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കുന്ന പോലെ ഇരിക്കും.
നാളെ ഞാൻ കാണിച്ചതാണ്.
വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കുന്ന പോലെ ഇരിക്കും.
ഇപ്പം എളുപ്പമുണ്ട് കേട്ടോ, സംഗതി എളുപ്പമാണ്. പിന്നെ ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷമൊക്കെ കാണാം കേട്ടോ. നമുക്കിന്നൊരു സിമ്പിൾ ഹെയർ സ്റ്റൈൽ ചെയ്യാം. നല്ല സൂപ്പറാണ്. നമ്മൾ സാരിക്കാണെങ്കിലും ചുരിദാറിനാണേലും ഏതിനാണേലും നമുക്ക് കെട്ടാൻ പറ്റിയ നല്ലൊരു ഹെയർ സ്റ്റൈലാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഏത് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെടയില്ലാതെ മുടി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിതൊക്കെ ചെട കളഞ്ഞു വെച്ചിരുന്ന മുടിയാണ്. അപ്പം നമുക്കിതാ ഇങ്ങനെ നമ്മൾ പോണിറ്റെയിൽ കെട്ടുക എന്നൊക്കെ പറയത്തില്ല, എന്താ അതുപോലെ കെട്ടുക. ഇത്തിരി ഒന്ന് പൊക്കി കെട്ടണം കേട്ടോ, ഒത്തിരി അല്ല, ഒരുപാടല്ല, ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിപ്പം ഇതാ ഇങ്ങനെ അങ്ങ് കെട്ടുക കണ്ടോ. ഇങ്ങനെ കെട്ടാൻ എല്ലാവർക്കും അറിയാലോ, ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. കാണിക്കണം, കാണിക്കണമെങ്കിൽ കാണിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടൈറ്റ് ചെയ്ത് നമ്മൾ കെട്ടണം. ഏത് ഹെയർ സ്റ്റൈലിലും നമ്മൾ ആദ്യം ഇങ്ങനെ അല്ലേ നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇപ്പം ഇച്ചിരി റബ്ബർ ബാൻഡിനെ അത്ര അങ്ങോട്ട് ടൈറ്റ് ഇല്ലാന്ന് തോന്നുന്നു, നോക്കട്ടെ. അല്ലെങ്കിലേ ടൈറ്റ് ഇല്ലെങ്കിലേ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ ഇതിങ്ങനെ താഴോട്ട് പോരും. അതുകൊണ്ടാണ് പറഞ്ഞ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടണം എന്ന്, മനസ്സിലായേ? ഇതിപ്പം ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇത് മുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ആ കെട്ട് അവിടെ തന്നെ മുറുകിയിരിക്കും. ഇനി നമ്മളോട് ചോദിക്കണം ഇത് അഴിയണമെങ്കിൽ. നന്നായിട്ട് കെട്ടുക കണ്ടോ, ഇത്രയും കണ്ടല്ലോ. ഇനി ഇതാ ഇത് നല്ലതായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കാതൊക്കെ ചീയെടുക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് മുടിയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്റ്റൈലായിരിക്കും. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിലേക്ക് ഇത് ഇങ്ങനെ ഇടുക കണ്ടോ. ഇത്രയും കണ്ടല്ലോ എല്ലാവരും. എന്നിട്ട് നമ്മൾ ഈ മുടി ഒന്ന് നന്നായിട്ട് ചീകുക. നന്നായിട്ട് മുടി ചീകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ മുടി നമ്മൾ കെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇത് കുറച്ച് നീളമുള്ള മുടിയുള്ളവർക്കും ചെയ്യാവുന്ന ഒരു ടിപ്സാണ്, അല്ല ടിപ്സല്ല, ചെയ്യാവുന്ന ഒരു പിന്നെ ഹെയർ സ്റ്റൈലാണ്. കാരണം കൂടുതൽ മുടിയുള്ളപ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്താ അപ്പം നമ്മളിതാ ഇങ്ങനെ ഇട്ടു. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇങ്ങനെ നമ്മൾ മുടിയെ ഇതാ ഇത് കണ്ട ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കുക കണ്ട. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് നമ്മളിതാ ഇത് ഈ മുടിയുടെ അടിയിലോട്ട് വെച്ചിട്ട് കാണിച്ചു തരാവേ. ചെറുതായിട്ട് എടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് നമ്മളിതാ ഇതിനകത്തോട്ട് വെച്ചിട്ട്, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര പാടാണ്, പക്ഷെ പാടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലൊരു ക്ലിപ്പ് ഇരിപ്പുണ്ട്. ഈ ക്ലിപ്പ് നമ്മൾ ഇതിലേക്ക് അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കും കണ്ടോ. ഇനിയിപ്പം ഈ ബാക്കി മുടി നമ്മൾ നന്നായിട്ട് ചീകിയെടുക്കുക. ഇതിനെ ചീകിയെടുക്കുക, നന്നായിട്ട് ചീകട്ടെ. ഇത് ക്ലിപ്പിട്ട് അകത്ത് മുടി വെച്ച് കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇപ്പം മുടി നമ്മുടെ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ചീകുക കണ്ടോ. ഇതേപോലെ ചീകിയിട്ട് ഇനി നോക്കിക്കോണം എങ്ങനെ കാണിക്കുന്നതെന്ന്. നമ്മുടെ ഇതാ ഇതില്ലേ, ഈ റൗണ്ടില്ലേ, ഈ റൗണ്ടിനകത്തൂടെ ഇതാ മുടി ഇങ്ങോട്ട് അകത്തോട്ടും പുറത്തോട്ടും ഇങ്ങനെ എടുക്കുക കണ്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ. പിന്നെ നമ്മൾ ഈ ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ നമ്മൾ ഈ മുടി ഇങ്ങോട്ട് എടുക്കുക, പിന്നെയും എടുക്കുക. ഈ മുടി ഇങ്ങനെ തീരുന്നിടം വരെ നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതിവിടെ കൊണ്ടിട്ട് ഒരു ഹെയർ പിന്നോ വല്ലതും കുത്തിയാൽ മതിയാകും. എന്നിട്ട് നമ്മളിതാ ഈ ഇതിനകത്തുകൂടി ഈ ചുറ്റിയ മുടി നമ്മളിതാ ഇതേപോലെ ഒന്ന് നിവർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. മറ്റേ ആ അകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ബണ്ണില്ലേ, അത് കാണാതെ പിന്നെ നമ്മളിങ്ങനെ ഇതിൻ്റെ മീതെ കൂടെ ഇതാ ഇങ്ങനെ കണ്ടോ. എന്നിട്ട് ഇവിടുത്തെ മുടിയെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തി വെക്കുക. സിമ്പിളല്ലേ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ആദ്യം കാണുമ്പോൾ തോന്നും ഭയങ്കര പാടാണ്. പക്ഷെ ഒരു പാടുമില്ല. ഇത് കാണാത്ത രീതിയിൽ ഇങ്ങനെ എടുക്കണം. കണ്ടോ കണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബായ്.